ഗൈസ്, ഇതാ ഈ കാണുന്ന ഷാഡിലാണ് നമ്മളിന്ന് മീൻ പിടിക്കണത്. കേട്ടില്ലേ? ഈ കാണുന്ന ഷാഡ് കൊണ്ട് നമ്മൾ മീൻ പിടിക്കാൻ പോണത്.
നമ്മൾ ആ ഷാഡ് ഉപയോഗിച്ചിട്ട് ഇത് സാധാരണ മീൻ പിടിക്കാൻ വരുന്ന കുളത്തിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് ഏറൊക്കെ എറിഞ്ഞ് നോക്കി നോക്കി. അപ്പോൾ ഇതുവരെ ഒന്നും പിടിച്ചില്ല നമുക്ക്. നമ്മൾ എറിഞ്ഞ് നോക്കിയൊക്കെ തന്നെയാണ്, വല്ലതും കിട്ടിയാലോ എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എറിയണത്. സംഭവം അതിൽ കുറച്ച് മീനൊക്കെ ഉണ്ട്. പിന്നെ കുറേയൊക്കെ ഈ കുറേ ആൾക്കാർ വന്ന് ഊരിപ്പോയ മീനുകളൊക്കെ ഉണ്ടാവും. അത് കണ്ടാൽ തോന്നുന്നു നമുക്ക് പിടിക്കാത്തത്. എന്നാൽ നമുക്ക് അടിച്ചു നോക്കി നോക്കാം.
നേരത്തെ എറിഞ്ഞ ശേഷം ആൾക്കൊരു മീൻ കിട്ടി. കണ്ടില്ലേ? അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വരാല്. ദേ കണ്ട. ആ ഉണ്ടാവണം. ഗൈസ്, അങ്ങനെ കുറേ നാളത്തിന് ശേഷം ഞാൻ ആദ്യമായിട്ട് ഗണ്ണിലൊരു മീൻ അടിച്ചു. ഞാൻ അടിക്കലെടുത്തില്ല. ഞാൻ ഈ കാടിൻ്റെ ഉള്ളിൽ നിന്നാണ് അടിച്ചത്. ഞാൻ കാണിച്ചു തരാം. അത്ര വലുതൊന്നല്ല, ഒരു ഇടത്തരം മീൻ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ദാ, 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 കണ്ടാ? കണ്ടില്ലേ? അപ്പോൾ ഉളി നന്നായിട്ട് കയറിയിട്ടുണ്ട്. ഞാൻ മേലേക്ക് എടുത്ത് കാണിച്ചു തരാം. ഇത് ഞാൻ മെല്ലെ പൊന്തിച്ച് കാണിച്ചു തരാം. ഈ മരത്തിൻ്റെ കടക്കിലാണ്. അത്ര കണ്ട, അത്ര ചെറുതെന്നല്ലാത്തൊരു മീൻ തന്നെയാണ്. കണ്ടില്ലേ? അത്ര ചെറുതെന്നല്ലാത്തൊരു മീൻ തന്നെ നമുക്ക് കിട്ടിയത്. ഞാൻ ഇത് മേലേക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നമുക്ക് നേരത്തെ കണ്ട, നേരത്തെ നമുക്ക് അടിച്ച മീൻ. അത്ര ചെറുതൊന്നല്ല, ഒരു 100-250 ഗ്രാമൊക്കെ ഉണ്ട്. കണ്ടില്ലേ? 250 ഗ്രാമൊക്കെ ഉണ്ടാവും. നമ്മളവനാണ്ട് ഉള്ളിൽ കോർത്തെടുത്തു. അതിന് ഞാൻ രണ്ടാമത്തെ മീനാണ് ഗണ്ണിൽ പിടിക്കണത്. ഗണ്ണ് തിരക്കിന് കണ്ടില്ലേ?
അതിനെ ഗണ്ണിലത്തെ ആ മീനെ കൊടുന്നിടാനായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. അപ്പോൾ അച്ഛൻ കാശ് ചെയ്യണത് വീണ്ടും എടുത്തു. ഞാൻ ഇനി ഇത് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇനി വല്ലതും പിടിച്ചാലോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഇത് എടുക്കണത്. നോക്കുമ്പോൾ അതേ എറിയുക വലിക്കുക ഒന്നുമില്ല. അതിനാണ് നമ്മുടെ അവസ്ഥ. എറിയുക വലിക്കുക ഒന്നുമില്ല. അങ്ങനെ മീൻ പിടിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടാവില്ല.
ഗൈസ്, ഇതാ നമുക്ക് അങ്ങനെ വീണ്ടും ഒരു വലിയ മീൻ കിട്ടിയിട്ടുണ്ട്. ആടാ, 1 കിലോന് പുറത്തുണ്ടാവും കഷ്ടി. അത് ചൂണ്ടേന്ന് ഊരി വീണു, പക്ഷെ കറക്കി എത്തിയിട്ട് കണ്ടില്ലേ? അത്യാവശ്യം വലിയൊരു മീൻ തന്നെ നമുക്ക് കിട്ടിയത്. നമുക്കിത് നമ്മുടെ ഗണ്ണിൽ ഒരു രമണ്ടം വരാലെല്ലാം ഞാൻ പിടിച്ചു. കണ്ടില്ലേ? എന്താ മുതൽ നോക്കിയേ. കണ്ടാ, വളഞ്ഞ് കിടക്കണ കെടുപ്പ് കണ്ടാ? കണ്ട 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 കഷ്ടി. ഇതും 1 കിലോ കഷ്ടി വലിപ്പമുണ്ടാവും. കണ്ട, നല്ല അടിപൊളി നാടൻ വരാൽ. ഗൈസ്, അപ്പോൾ ഇതാണ് നമുക്കിന്ന് ഇപ്പോൾ നമ്മുടെ ഗണ്ണിൽ കിട്ടിയ വരാൽ. കണ്ടില്ലേ? ഈ ഗണ്ണുകൊണ്ടാണ് നമ്മളിപ്പോൾ അടിക്കണത്.
ഇതതിൻ്റെ ഉളി കണ്ടില്ലേ? ഇതൊക്കെ ഒരു 900 ഗ്രാം. എൻ്റെ കൈ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, എൻ്റെ മുട്ട് കൈയിൻ്റെ മേലെ നീളമുണ്ട്. ഇതൊന്ന് നോക്കുക, ഇതിൻ്റെ എൻ്റെ തൊട്ടിട്ട് എവിടെ വരാണ്ടാ മുട്ട് കൈയിൻ്റെ ഇടയ്ക്ക് കഷ്ടി വലിപ്പമുണ്ട്. ഈ ഗണ്ണിൻ്റെ പിടുത്തം തീക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. കണ്ടില്ലേ, ഇവിടെ തൊട്ടിട്ട് അത്യാവശ്യം ഒരു നീളം അഭിരാലുണ്ട്. ഗൈസ്, ഇതാ എത്രയും മീനാണ് നമുക്കിന്ന് കിട്ടിയത്. കണ്ടില്ലേ, 1 2 3 4 5 6, അങ്ങനെ ഒരു ചെറുതടക്കം 6 മീൻ നമുക്ക് കിട്ടി. ഇത് ഗണ്ണിലും ആ ചൂണ്ടയിലൊക്കെ ആയിട്ടാണ് നമുക്ക് മീൻ കിട്ടിയത്.